മീനുണ്ടല്ലോ, അത്യാവശ്യമുണ്ട്. ഇപ്പോൾ വെള്ളം കയറിയും കയറിയുണ്ട്. വെള്ളം കയറിയിട്ട് ഈ തോട്ടിലെല്ലാം ഇവിടെ നല്ല ഫുൾ വെള്ളം.
ഏ നല്ല മഴയല്ലേ, നല്ല കാറ്റും
നല്ല വെള്ളം.
ഹലോ, എന്തല്ല
മഴയും.
ആ എന്തല്ല
ആടാ.
അല്ല, നമ്മളെ അമ്മീനെ കണ്ടിനാ?
ഇല്ലടാ.
ഏ ഓനേടെ
ഇല്ലടാ.
അമീർ കണ്ടില്ല.
ഏ
വിളിച്ച് എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല.
രണ്ട് ദിവസം കാണാതെ എവിടെ പോയി നമ്മ ഒന്നും
ഏ
ഒരു പൈസ വാങ്ങിയിട്ട് എത്ര മാസം ഒന്ന് കഴിഞ്ഞ് തരാ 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 എന്നിട്ട് വിളിച്ച് ഫോൺ എടുക്കുന്നില്ല.
അറിയില്ല.
എത്ര പൈസ?
ഫോൺ പൈസ പത്ത് റുപ്യ വാങ്ങിയിട്ട്
പത്ത് റുപ്യ.
ആ
ഓൻ അങ്ങനെ
പത്തായിരം റുപ്യ
ഏ
ചെയ്തല്ല. എന്തെങ്കിലും എന്തെങ്കിലും
നയിച്ച പൈസയല്ലേ,
ആ അതെ.
എന്തെങ്കിലും തിരക്കിലായിട്ടായിരിക്കും.
വിളിച്ച് എടുക്കുന്നില്ല, ഫോൺ ബിസി ആക്കുക, ബിസി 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 ബിസി.
എവിടെ തിരക്കിലായിട്ട് എവിടെയും തിരക്കിലായിട്ടു.
ഓ രണ്ടു ദിവസം നമ്മ കാണത്തടാ.
ഏ കണ്ണേ
കണ്ടേ പറയാം, കണ്ടേ പറയാം. നാളെ നാളെ
കണ്ടിട്ട് പറയാം.
പറയണം,
ഉം, പറയാം
ആ ആ അതെ.
പിന്നെ നയിച്ച പൈസ ഇല്ലല്ലോ, അതാണ്. എന്നാ ശരി.
പറയാം. ഓക്കെ ശരി.
ഓക്കെ ഓക്കെ.
എന്താ ചെയ്യാ ഒരാൾ.
ആ കഥ അല്ലേ.
ഓനടി പോയേ അമീർ.
ഓന് എവിടെയാ പോയ ഒരു ഐഡിയ ഇല്ല. ഓന്
ഏ
ഏതെങ്കിലും തിരക്കിലായി പോയിട്ടുണ്ടോ അവിടെ?
പേട്ടക്ക് പേട്ടക്കെത്തി പോയാൽ മതിയേ.
അമ്മ
ഇങ്ങനെ വിളിച്ച് വിളിച്ച് മടുത്ത് ഇനിയിപ്പോൾ ആരെ വിളിച്ചാലും അവനെ കിട്ടിയ അവനെ പുരക്കേക്കൊന്ന് പോയി നോക്കാം.
പൈസയില്ല കയ്യില് നയ പൈസയില്ല, ഒരു മഞ്ചു വാങ്ങി തന്നാ പോലെ നയ പൈസയില്ല. അല്ലാ പടച്ചോനെ, ഇത് കാക്ക പറഞ്ഞ് ഇയാളുടെ പോയി.
അമ്മിയെന്നെ കണ്ടില്ല, ഫുള്ള് ബംഗാളികളാണല്ലോ.
ഏ ക്യാ ഭായ്,
ആരെല്ലാം ചോദിക്കിപ്പോ?
കാക്ക കാണാതെ ഭാഗ്യം തന്നെ. അതോ കാണാതെ ചെയ്തനങ്ങ തീർന്ന് കൈമേലെങ്കിലും അഞ്ചിന്റെ പൈസ ഇല്ല.
നാളെ തന്നെ ചോദിച്ചു നോക്കടാ. നാളെ ഇവിടെ നാളെ നടക്കുവാ എന്താ അവസ്ഥ?
നാളെ ചോദിച്ചു നോക്കാം നമുക്ക്. മഴയായോണ്ടിപ്പോ.
നോക്കി നോക്ക്, നോക്കിട്ട് നോക്കിട്ട് പറ.
ആ
ഏ
ആ പിന്നെ നാളെ രണ്ട് ദിവസം കൊണ്ടാവും.
നോക്കാം.
അതിപ്പോൾ മഴയായതുകൊണ്ട് പുറത്തെല്ലാം.
ഉം.
പിന്നെ എടാ അമീറിലടാ വരുന്നത് നമ്മളെ.
കൊടുത്തു നടന്നു പോ.
അതാ അമീറെ നിന്നെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല, ഒരേ വെയിറ്റിങ്ങിലാണല്ലോ. എന്നാ എവിടെയെങ്കിലും ഒരു
അന്നെ വിളിച്ചാൽ അങ്ങനെ ഒന്നും
എവിടെയാടാ പോയത്?
കിളിയന്മാരെ കുടുങ്ങിയിട്ടുണ്ടാ?
കിട്ടൂല മോനെ. മൂന്നെണ്ണം, മൂന്ന് കിളിയല്ലേ, മൂന്നെണ്ണത്തിന് കിട്ടി. ആ എവിടെ മാറേ.
നീ ഇരിക്ക് പറയട്ടെ. അല്ല ആരാ പറഞ്ഞേ ഏത്
ഏതായി?
ആ കിളിന്ന് വെച്ചാല് ഒന്ന് മറ്റേ ബാങ്കിൽ പെണ്ണുങ്ങൾ ലോൺ അടക്കായിട്ട് വിളിച്ച് ഒരേ വിളി.
കിളിയാന്ന്?
പിന്നെ ഒരു പെണ്ണുങ്ങന്ന് വെച്ചാല് മറ്റേ പത്തായിരം രൂപ കടം മേടിച്ചിന്, അതും ഒരേ വിളി.
ഏ
അത് തന്തക്കും തള്ളക്കും വിളിക്കാതെ ഉള്ളൂ, ബാക്കിയെല്ലാം വിളിച്ച്.
ഏ
പിന്നെ കടം
പിന്നെ
ഏ എന്താടാ നമ്മളെ അവസ്ഥ അങ്ങനെ ആയില്ലേ?
മേടിക്കലിന്റെ നിർത്തിയില്ല അല്ലേ? മുജീബ് നേരത്തെ കുറച്ച് നേരത്തെ മുമ്പിൽ മുജീബ് വന്നിന്.
പണി ആ കാക്കനാണ്
മുജീബ് മുജീബ് എന്നോട്
നീ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലാന്ന് പറഞ്ഞേ.
ആ കാക്കന ആ കാക്കനാണ് കണ്ടിട്ട് എൻ്റെ എന്തോ ഭയം കൊണ്ട് രക്ഷപ്പെട്ട
പത്തായിരം രൂപ തരാണ്ട്
ഏ
പാടച്ചോനാണ് ഞാൻ, എന്തോ ഭയം കൊണ്ട് രക്ഷപ്പെട്ടു.
നീ വിളിച്ചാ ഫോൺ എടുത്ത് കാര്യം
അറിയായില്ല പാവം.
ഇപ്പൊ എടുത്ത് പോയിട്ടേ
പറഞ്ഞൂടെ?
ഏഹ് ഇപ്പൊ പോയിട്ടുള്ളൂ.
ഉം.
ഓനാ കൂ
അന്നെ എൻ്റെ മുന്നിൽ ആ അന്നെ മുന്നിൽ പോട്ട് പോയി.
ഏ
ഒന്നും പറയണ്ട കഥ.
എന്താ മോനെ, വല്ലാത്തൊരു മനുഷ്യനത്.
എന്താ അവസ്ഥ. എല്ലാടാ കടം കയറി മൂടിനടാ. പിന്നെ ഞാൻ ഇതാരും കൊടുക്കാനും കഴിയുന്നില്ല, തിരിക്കാൻ
ഉം.
വാങ്ങി പിന്നെ തിരിച്ചു കൊടുക്കണ്ടേ?
തിരിച്ചില്ല, ആരും തരുന്നില്ല. ഇനി ചോദിച്ചാ തരാം ഇല്ലല്ല കണ്ട മുഖം മുഖം പാടി.
നീ നീ ഇങ്ങനെ വാങ്ങിയിട്ട് കൊടുക്കാണ്ടൊക്കെ നിനക്ക് ആവെങ്കിലല്ലേ നീ വാങ്ങാവൂ.
ഇനി ചോദിച്ചാ തരാന്ന് പറയുമ്പോ തന്നെ ഇതിന്റെ മുഖം പാടി.
ആവെങ്കിലല്ലേ വാങ്ങാണ്ട് പിന്നെ പത്തായിരം അയ്യായിരം നട്ട് വാങ്ങിയിട്ട് പിന്നെ കൊടുക്കാൻ കഴിയണ്ടേ?
എൻ്റെ അവസ്ഥ അങ്ങനെ ആയി, എന്ത് ചെയ്യാനാ?
എന്നാ നീ ഓനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. പാവം എന്താ ചെയ്യാ ഓൻ്റെ
നോക്കട്ടെ നോക്കട്ടെ എന്ത് ചെയ്യാ.
ഓനെത്തത്
ഓനിടാ എന്നിട്ട് കാര്യം
അല്ല നിങ്ങളെ അവസ്ഥ എന്താ? ഇവിടെ ഇങ്ങനെ ഇന്ന് ഞായറാഴ്ച ഇവിടെ പോയിരുന്നില്ല,
ഓന് ഇവിടെ വന്നിട്ട് ഒരേ
ഞാനാ ചേച്ചി
ഏടാ എവിടെ പോവാൻ?
ഏടെ പോയിട്ടില്ലടാ.
ഇതന്നെ ഇവിടെ
എവിടെ പോവാന്? ഈടെ ഇരുന്ന്.
എവിടും പോയില്ല.
വരും, ഇവിടെ ഇരിക്കും.
എന്നാ എന്നെ ഒന്ന് വിളിച്ചോ, എന്നെ വിളിച്ചാ കിട്ടുന്നില്ലല്ലേ.
നിന്നെ വിളിച്ചാ നീ വെയിറ്റിംഗ് അല്ലേ? ഒരേ വെയിറ്റിംഗ് നീ വിളിച്ചാ കിട്ടണ്ടേ?
ഉം.
പഠിച്ചോനെ.
എടാ റിസാദേ, ഇത് നോക്കിയേ,
ഏ എന്തേ?
എന്താ എന്താ
അമ്പാന്റെ മോന്റെ കല്യാണത്തിന് അയ്യായിരം കോടി ഉറുപ്പ്യ ഒരു ചെലവ്.
ഇതെന്ത് ദൂത്തല്ലേ,
എന്താ ചെയ്യല്ലേ?
എന്തെന്നാ ചെയ്യ, ഇതെല്ലാം
ഭയങ്കര ദൂത്ത്.
ഏ അതല്ലേ പറയുന്നത്.
പാവപ്പെട്ടൊരു അഞ്ചെട്ട് ഒരു ഒരു പത്ത് പത്തമ്പത് ആൾക്ക് സുഖസുന്ദരമായിട്ട് കൊടുത്താൽ പോരല്ലേ?
പിന്നെ.
കുറേശ്ശെ കുറേശ്ശെ
അതന്നെ
നല്ല പറയുന്നു.
ഇത് മിതമായിട്ടാക്കിയപ്പോ എന്താ ചെയ്യാ?
അതന്നെ, എന്ത് ചെയ്യാനാ.
ആർഭാടം ഇങ്ങനെ.
എടാ നോക്കട്ടെ.
ഇതാ ഇതാ കണ്ടത്.
ആടാ ശരി തന്നെടാ, അവിടെ പറഞ്ഞ ശരി തന്നെ കേട്ടാ.
ഉം. അല്ല, ഭയങ്കര തൂത്താപ്പാ.
എന്ത് ചെയ്താലും ഭയങ്കര ദൂർത്താ,
ഉം.
നല്ല പറയുന്നു.
ഒന്നും പറയണ്ട. എന്താ ഇനി നമ്മ ചെയ്യാ?
പാവപ്പെട്ട ഒരു നേരത്തെ ഭക്ഷണം ഭക്ഷണം
ആ എന്നാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇങ്ങനെ ഇറങ്ങാണ്ട് ഇങ്ങനെ ഇറങ്ങാണ്ട്, ഞാനൊരു കാര്യം പറ്റും, ഇറങ്ങാണ്ട്.
എന്താ? എന്താണ്?
നിങ്ങൾ ആമീന്ന് പറയോ?
എന്താണ്?
എന്നാ പറ, കാര്യം പറ.
ആമീന്ന് പറയണോ? എന്തായാലും അള്ളാഹുവേ പടച്ചവനെ, നീ എന്നെ അംബാനിനെ പോലെ ആക്കണേ റബ്ബേ, എന്നെ നീ കോടീശ്വരനാക്കണേ റബ്ബേ.
മുന്തേശം.
അത് മാത്രല്ല, അംബാനിന എന്നെ പോലെയും ആക്കണേ അല്ലാ, എന്റെ പോലെ ഊമ്പിയ ജീവിതം അംബാനിക്ക് കൊടുക്കണേ അല്ലാ.
ആമീൻ. എന്തെന്നാടാ പറയുന്നത്? നീ എന്നാടാ പറയുന്നത്?
എന്തിയാടാ?
നീ എന്തിനാടാ?
നിന്നെപ്പോലെ അംബാനിനെ ആക്കാനാ?
ആ അന്നെ പോലെ എടാ അംബാനിക്ക് ഇതിലും വലിയ ശിക്ഷയില്ല.
അംബാനി നിന്നെ പോലെ ആക്കാൻ വേണ്ടി അംബാനിയെ തേച്ചേ.
അന്നെ പോലെ ആണെങ്കിൽ, അന്നെ പോലെ ഊമ്പിയ ജീവിതം ആണെങ്കിൽ അംബാനിക്ക് ഇതിലും വലിയ ശിക്ഷയില്ല. അഞ്ച് അഞ്ച് കോടിയാ മുഖ്യ, അഞ്ച് കോടിയാണ് ദൂത്തടിച്ചേ.
അല്ല, അത് ഞാനും പറയുന്നേ
പിന്നെ എന്താ വേണ്ടേ?
അത് ശരിയാട്ടാ.
ആ പിന്നല്ലേ
ശരിയാണ്.
നിന്നെ പോലെ പിന്നെ
ആ പിന്നെ
അന്നെ പോലെ ആകാൻ ഭാഗ്യം വേണോ? അന്നെ പോലെ ആകാൻ ഭാഗ്യം വേണോ?
അതിനും വല്ല വേറൊന്നും വേണ്ടല്ലോ.
പിന്നെ എന്ത് ചെയ്യാനവസ്ഥ.
വേണ്ടൊന്നും വേണ്ട.
അല്ലോ എടാ എടാ ഞാൻ പോട്ടെ, സമയായി.
ആ, പോകയാ.
എടാ
നീ പോക്കെ എന്നാ.
പോനാ
മഷൂ മഷൂദിനോട് അയ്യായിരം രൂപ കടം മേടിച്ചു ഞാൻ.
ആ
അത് ഓൻ ഇപ്പം വരും മിക്കവാറും.
ഞാ
ഇതിലോട്ടേലും വരും. ഞാൻ ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ല, നിങ്ങൾ എന്നെ
ഉം.
ആയിക്കോട്ടെ.
കണ്ടിട്ടില്ല.
ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ഏട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എടാ നിങ്ങളെ തന്നെ അയ്യായിരം രൂപ കൊടുക്കാൻ അയ്യായിരം ഉണ്ടാ?
ഞാൻ എൻ്റെ ഉടായിപ്പാ, നിന്നെ പ്രശ്നമില്ല.
അയ്യോ മോനെ, പോയിക്കോ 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 പോയിക്കോ, പോ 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 പോ.
എന്താ ആടി ഇങ്ങനെ ഇങ്ങനത്തെ പോയി.
കയ്യിലൊരു നയാ പൈസയില്ല, നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല.
അയ്യായിരം.